ഹായ്, Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജോർജറ്റിൽ ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷൻ ആട്ടോ കാണാൻ പോണത്. അപ്പോൾ ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാ വരുന്നത്. അതിന്റെ കണ്ടോ ഫ്രണ്ട് പാനലിൽ ഇതാ ഇങ്ങനെ ഫ്രണ്ട് പോർഷനിൽ ഒരു പാനലായിട്ട് ഒരു ഡിസൈൻ വരിക കേട്ടോ. മുകളിൽ നിന്ന് താഴെ വരെ ആ ഡിസൈൻ വരുന്നുണ്ട്. മൾട്ടി കളറുള്ള ഒരു എംബ്രോയിഡറി വർക്കും പിന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡുള്ള ത്രെഡിന്റെ വർക്കും കൊണ്ടുള്ള ഡിസൈനാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിനകത്തോട്ട് ഒരു സീക്വൻസ് വർക്കും വരുന്നുണ്ട്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു ഫ്ലവറിന്റെ ഡിസൈൻ വരുന്നുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ഒരു 48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്തും കിട്ടും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ദുപ്പട്ട താ ഇങ്ങനെ വൺ സൈഡിൽ ഹെവി ആയിട്ട് ഇങ്ങനെ ഒരു ആന്റിക് ത്രെഡും കൊണ്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്. ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് ആ ഒരു ഫ്ലവറിന്റെ ഡിസൈൻ, ഈ ടോപ്പിലുള്ള ആ ഫ്ലവറിന്റെ ഡിസൈൻ തന്നെ വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. ഒരു ലെമൺ യെല്ലോ ഷെയ്ഡ് വരും. അതിന്റെ ഇത് ഒരു മെറൂൺ കളറുള്ള ത്രെഡാട്ടോ വരിക. പിന്നെ ഗോൾഡൻ കളറും. ഈ കോമ്പിനേഷൻ കാണാൻ നല്ല രസമാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം ദുപ്പട്ടയാ. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയലാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് കണ്ടോ, നല്ല രസമുള്ളൊരു വയലറ്റ് കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയല്ലേ കളർ കാണാനായിട്ട്. അതിലും സെയിം ഒരു ഗോൾഡനും ഒരു മെറൂണും ഒക്കെ മൾട്ടി കളറുള്ള ത്രെഡും കൊണ്ടുള്ളൊരു വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഇങ്ങനെ മുകളിൽ നിന്ന് തൊട്ട് താഴെ വരെ ആ വർക്ക് വരുന്നുണ്ട്. നല്ല രസമാണ് കാണാൻ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഒരു ലാവൻഡറിന്റെ ഒക്കെ ഒരു രസമുള്ള കളർ ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല ഭംഗിയാണ്. ഒരു പാനൽ പോലെ ഈ ഡിസൈൻ വരണ കാണാൻ ഭയങ്കര രസമാട്ടോ. മുകളിൽ നിന്നിട്ട് താഴെ വരെ വരുന്നുണ്ട്. പിന്നെ ഫ്ലവേഴ്സ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാൻ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഒരു വെറൈറ്റി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ബാക്കി നമ്മൾ കാണിച്ച പോലെ തന്നെ ഇങ്ങനെ ഒരു പാനൽ പോലെ ഒരു ഡിസൈനാ വരിക. നല്ല രസമാണ്. ഇത്രയും റേറ്റ് അല്ലേ ഉള്ളൂ. വിത്ത് ലൈനിങ്ങോട് കൂടിയാട്ടോ വരുന്നത്. നല്ല ലാഭമല്ലേ ഈ മെറ്റീരിയൽ. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഈ സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇങ്ങനെ ഫ്ലവറിന്റെ ഡിസൈൻ വരുന്നുണ്ട്. ദുപ്പട്ടയ്ക്കും നല്ല ലെങ്ത് ഉണ്ട്. ഒതുങ്ങി കിടന്നോളൂ കേട്ടോ. 2.30 മീറ്റർ ലെങ്തും വരുന്നുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. ബോട്ടം ക്രേപ്പിന്റെ മെറ്റീരിയലാണ് വരിക. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ലൊരു റസ്റ്റ് കളർ ടോൺ വരും. ഒരു ബ്രിക്കും റസ്റ്റും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയായി ഈ കളറിലെ ഈ ഡിസൈനും കൂടെ വന്നു കഴിയുമ്പോൾ നല്ല ലെങ്തും ഒക്കെ കിട്ടും. രസമുള്ള മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റിന്റെ മെറ്റീരിയലാണ്. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരും. ഈ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഫുള്ള് ഫ്ലവറും കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ അല്ലേ? നല്ലതാണ്. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയറും ആണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനും നല്ല മെറ്റീരിയലാണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ അല്ലേ? ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.